സങ്കീർത്തനം 121:5. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. തണലിൻ്റെ അർത്ഥം ശരിക്കും അനുഭവിച്ചറിയാൻ മധ്യപൂർവ്വദേശത്തെ മരുഭൂമിയിലൂടെ വേനൽക്കാലത്ത് ഉച്ചവെയിലിൽ കുറച്ചു നേരം നടക്കണം. അക്ഷരാർത്ഥത്തിൽ പൊള്ളലേറ്റ് നിമിഷങ്ങൾ കൊണ്ട് മരിച്ചു വീഴുന്ന കഠിനമായ സൂര്യതാപത്തെക്കുറിച്ച് അറിവുള്ള ഒരുവൻ്റെ വാക്കുകളാണ് ദൈവം നിന്റെ തണൽ എന്നത്. സീനായി മരുഭൂമിയിലൂടെ 40 വർഷം അലഞ്ഞു നടന്ന ഇസ്രായേൽ ജനം എല്ലാ വർഷത്തെയും വേനൽക്കാലത്ത് ഈ തണലിൻ്റെ സംരക്ഷണം അക്ഷരാർത്ഥത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ആടുകളെ മേയ്ക്കുന്ന ഇടയന്മാർ മരുപ്പച്ച തേടി മരുഭൂമിയിൽ അലയുമ്പോൾ തങ്ങൾക്കും ആടുകൾക്കും തണലുള്ള സ്ഥലം തെരഞ്ഞെടുത്ത് ജീവൻ നിലനിർത്തുമായിരുന്നു. കുന്നിൻ ചരിവുകളും ഗുഹകളും കുറ്റിക്കാടുകളും അവർക്ക് അഭയസ്ഥാനമായിരുന്നു. കൊടും താപത്തിൽ തണലായി മാറുന്ന ദൈവത്തെ നാം ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? വലത്ത് ഭാഗത്ത് തണലെന്ന് പറയുന്നത് എന്തായിരിക്കും? ഇതൊരു യുദ്ധസമയത്തെ കാണിക്കുന്നതാണ്. തണൽ എന്നതിന് തുണ എന്ന അർത്ഥവുമുണ്ട്. പഴയ കാലങ്ങളിൽ യോദ്ധാവ് തൻ്റെ വലതുഭാഗത്ത് ആക്രമിക്കാനുള്ള വാൾ പോലുള്ള ആയുധവും ഇടത് കൈയിൽ സംരക്ഷണത്തിനായുള്ള പരിചയും പിടിക്കുമായിരുന്നു. അതിന് ഒരു പ്രശ്നമുണ്ടായിരുന്നത്, ഒരേ സമയം ഇരുഭാഗത്തു നിന്നും ആക്രമണമുണ്ടായാൽ വലതുഭാഗത്ത് പരിക്കേൽക്കാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ദൈവം തൻ്റെ വലതുഭാഗത്ത് തണലായും തുണയായും ഉള്ളപ്പോൾ അവിടെയും മുറിവേൽക്കുകയില്ല. നമ്മുടെ ബലഹീനതകളിൽ താങ്ങുന്ന ദൈവകരത്തെ എല്ലായ്പ്പോഴും ആശ്രയിക്കുക. ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ തികഞ്ഞു വരുന്ന ദൈവശക്തി ഉള്ളതിനാൽ ഞാൻ ശക്തനാകുന്നു എന്ന് പൗലോസ് സാക്ഷിക്കുന്നു. വലതുഭാഗത്തെ ശത്രു കൂടുതലായി ദൃഷ്ടിവെക്കാനും ആക്രമിക്കാനും ശ്രമിക്കും. കൂടുതൽ ശക്തമായ ഭാഗം തകർത്താൽ ശത്രുവിന് പിന്നെ എളുപ്പമാണ്. എന്നാൽ ദൈവം വലതുഭാഗത്ത് ഉള്ളതിനാൽ നാം പൂർണ്ണ സുരക്ഷിതരാണ്. പെട്ടെന്ന് എവിടെയെങ്കിലും പിടിക്കേണ്ടി വരുമ്പോൾ ആദ്യം വലത് കൈയാണ് കൂടുതൽ പേരും നീട്ടുന്നത്. ദൈവം നമ്മുടെ വലതുഭാഗത്ത് ഏതു നേരവും കൈനീട്ടി പിടിക്കാൻ അരികിലുണ്ട്. ആ ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.